അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹെൽത്തിയായ ഒരു നല്ല വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ആ, ചുറ്റുമുള്ള നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും പോഷക സമൃദ്ധമായ ഒരു ആ, സസ്യം, അതാണ് വേലിച്ചീര എന്ന് പറയും. വേലിച്ചീര എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു വളമിടാതെ നമുക്ക് ആ, ഉണക്കത്ത് പോലും, അതായത് നല്ല ആ, പിന്നെ ചൂട് കാലാവസ്ഥയിൽ പോലും അത് പിടിച്ചു നിൽക്കുകയും അത് പിന്നീട് ആ, നമുക്ക് ഏറ്റവും ഗുണമുള്ള ഒരു പോഷക ആഹാരം കൂടെയാണ്, അതായത് ഇലത്തോരന് കൂടെയാണ് ഈ വേലിച്ചീര. വൈറ്റമിൻ, സിങ്ക്, ഫോസ്ഫറസ്, അയൺ അങ്ങനെ എല്ലാം അടങ്ങിയിട്ടുള്ള കാർബോ ഹൈഡ്രോ അത് തന്നെ ആ, പിന്നെ അനവധി, ഞാൻ ഇങ്ങനെ ഓരോന്ന് തപ്പി തപ്പി പറയുന്നതല്ല, നിരവധി ഗുണങ്ങൾ അടങ്ങിയ ഒന്ന് തന്നെയാണ് നമ്മുടെ ആ, വേലിച്ചീര എന്ന് പറയുന്നത്. ഞാൻ ഇന്നാണ്ട് വേലിച്ചീര കയ്യിലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ് സാധനം. ആ, ഒറ്റയടിക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കറിവേപ്പില പോലെയൊക്കെ ഇരിക്കുന്ന ഇലയാണ്, പക്ഷേ നല്ല കട്ടിയുണ്ട്. ഒപ്പം ഈ ചീരയുടെ ആ, നിരവധി ഗുണങ്ങൾ നേരത്തെ പറഞ്ഞ ഷുഗറുള്ളവർ ഷുഗർ കുറയ്ക്കാം, ആ, അതുപോലെ പിന്നെ ഏത് ഡോക്ടേഴ്സും പറയുന്നത് തന്നെയാണ്. അതുപോലെ അമിതവണ്ണം, കൊഴുപ്പടിയുമ്പോഴാണല്ലോ വണ്ണം എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ആ കൊഴുപ്പിനെ കുറയ്ക്കാനായിട്ട് ഈ ചീര നമ്മൾ ദിവസവും ആ, തോരൻ വെച്ച് കഴിക്കുന്നു. തോരൻ വയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് മഞ്ഞപ്പൊടി ഇടുക. അങ്ങനൊരു പോയിന്റുണ്ട്. മഞ്ഞപ്പൊടി നന്നായിട്ട് ഇടുക, നന്നായിട്ട് വേവിക്കുക. വേവാതെ കഴിക്കുന്നതും നല്ലതിനല്ല. അങ്ങനെ കഴിക്കുന്നതിലൂടെ നമുക്ക് ദഹന പ്രക്രിയ കറക്റ്റായിട്ട് നടക്കും. അതുപോലെ കൊഴുപ്പിനെ, അടിയുന്ന കൊഴുപ്പിനെയൊക്കെ നമുക്ക് വലിച്ച് താ- താഴോട്ട് കൊണ്ടുപോകാനുള്ള ഒരവസ്ഥയിലുണ്ടാക്കും. അത് അ- അമിതവണ്ണവും വയറും ഒക്കെ, ഈ കുടവയറൊക്കെ ഉള്ളവർക്ക് വലിയ പ്രശ്നമാണ്. അപ്പോൾ കുടവയറൊക്കെ കുറയ്ക്കാനും ഒപ്പം ഷുഗർ, കൊളസ്ട്രോൾ, നമ്മൾ ഈ ഇലക്കറികൾ ഏത് കഴിച്ചാലും നമുക്ക് അനുകൂല ഘടകം തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ആ, ഈ വേലിച്ചീര നിങ്ങൾക്ക് ഒന്നും നട്ട് പിടിപ്പിച്ചിട്ട് ഒരുപാട് വളമൊന്നും ഇടണ്ട, അതുപോലെ പോഷക ഗുണമുള്ളതുമാണ്. നമ്മുടെ ആ, നാട്ടിൻപുറങ്ങളിലൊക്കെ ധാരാളമായിട്ട് കിട്ടുന്ന ഒന്നാണ് വേലിച്ചീര. അപ്പോൾ നമ്മളവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് വയ്ക്കാറുണ്ട്. കാരണം എനിക്ക് ഷുഗറിൻ്റെ സ്റ്റാർട്ടിങ്ങുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് തിരക്കും ഓരോന്നിനെക്കുറിച്ചും. അപ്പോൾ ഇലക്കറി നേരത്തെ പറഞ്ഞ കണക്ക് ഏത് കഴിക്കുന്നതും അനുകൂലമാണ്. കാരണം നമ്മൾ പ്രകൃതിദത്തമായതാണ് ഇലക്കറി എന്ന് പറയുന്നത്. നമ്മൾ അധികം വളമിടാതെ ഉണ്ടാക്കുന്ന പ്രകൃതിദത്തമായതിനെ നമുക്ക് സ്വീകരിക്കുന്നതിലൂടെ നമുക്ക് രോഗങ്ങളെ ചെറുക്കാൻ, അതായത് ഈ നമ്മളുണ്ടാക്കുന്നതാണ് ഈ രോഗങ്ങളെന്ന് പറയുന്നത് ഒരു പരിധി വരെ. കാരണം ആ, നമ്മുടെ ജീവിതശൈലിയാണ് പ്രധാന പ്രശ്നം. ആ, ജീവിതശൈലി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉച്ചയ്ക്ക് ഒരു ഒരു പൊടി കുറച്ച് മാത്രം ഈ കൈവെള്ളയിൽ ഒതുങ്ങുന്ന ചോറും ഇതുപോലെ ചീരയും ഒരു കുന്ന് അവിയലും അങ്ങനെ ഈ കൂടുതലായിട്ട് സ സസ്യഭുക്കായിക്കൊണ്ട് കൂടുതലായിട്ട് ഇലക്കറികളും ആ, പച്ചക്കറികളും ഒക്കെ എണ്ണം കൂട്ടിക്കൊണ്ട് നമ്മൾ ആഹാരം കറക്റ്റാക്കാന്നുണ്ടെങ്കിൽ തന്നെ ഷുഗർ നോർമലാവും. അത് നോർമലാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മൾ ഷുഗറിനെ ആ ഗുളികയും ഇൻസുലിനെയൊക്കെ ആശ്രയിച്ച് കഴിഞ്ഞാൽ പിന്നെ അതില്ലാതെ പറ്റില്ല, നമ്മൾ തന്നെ അപകടത്തിലേക്ക് പോകും. പിന്നെ നമ്മുടെ ആ, ഹൃദയത്തിലേക്കുള്ള കൊഴുപ്പ് കൂടും, അറ്റാക്ക് സാധ്യത കൂടും. അതിലേക്കൊന്നും പോകാതെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒന്നാണ് ഇതുപോലുള്ള വേലിച്ചീര കഴിക്കാം. അത് ഗുണമുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ സാധാ ചീര, ചുവന്ന ചീര വെരി ബെസ്റ്റാണ്, രക്തയോട്ടത്തിനൊക്കെ ബെസ്റ്റ്. പിന്നെ ഇങ്ങനെ നമ്മുടെ ചുറ്റുമുള്ള കുറേയധികം കാര്യങ്ങളായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇന്ന് പറഞ്ഞ വേലിച്ചീര എന്ന് പറയുന്നത് നിരവധി ഗുണങ്ങൾ തന്നെയാണ് അടങ്ങിയിട്ടുള്ളത്. ഓക്സിജനൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും ഗുണങ്ങളടങ്ങിയ ഈ വേലിച്ചീര നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുമെങ്കിൽ കഴിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടുന്നെങ്കിലും ഇതിൻ്റെ ഇഷ്ടം പോലെ നാട്ടിൻപുറങ്ങളിലുള്ളതാണ്, ഇതിൻ്റെ രണ്ട് മൂന്ന് കമ്പ് നിങ്ങൾ സംഘടിപ്പിച്ച് ഈ മഴ സീസണിൽ നട്ടുപിടിപ്പിച്ചാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് ഒരു ദിവസത്തെ തോരന്, അതുപോലെ എല്ലാ ദിവസവും കഴിയുന്നതും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് തോരൻ വെച്ച് കഴിക്കുന്നതിലൂടെ നമുക്ക് ആ കുറച്ച് ദിവസത്തേക്ക് ശരീരം തന്നെ വളരെ ശുദ്ധിയാവും, അത് ഉറപ്പാണ്. രക്തയോട്ടം സം വർദ്ധിപ്പിക്കാനും ശരീരം എങ്ങനെ എക്സെട്ര എക്സെട്ര നിരവധി ഗുണങ്ങളടങ്ങിയ ഈ വേലിച്ചീര നമുക്ക് അനുകൂല ഒരു ഘടകം തന്നെയാണ്. തീർച്ചയായിട്ടും കിട്ടുമെങ്കിൽ നിങ്ങൾ കഴിക്കുക, കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ഹെൽത്തി ടിപ്പുമായിട്ട് വീണ്ടും കാണാം.